ഭരണം തുലയട്ടെ. പ്രതിഷേധം, ഇത് പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
എട്ട് വർഷം കൊണ്ട് പിണറായി വിജയൻ കേരളത്തെ ദേശവിരുദ്ധ ശക്തികളുടെ കേന്ദ്രമാക്കി മാറ്റിയെന്ന് പി കെ കൃഷ്ണദാസ്. മാഫിയവൽക്കരിക്കപ്പെട്ട പിണറായി സർക്കാർ രാജിവെച്ച് ജനവിധി തേടണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. സ്വർണ്ണക്കടത്തും രാജ്യദ്രോഹ കേസുകളും അട്ടിമറിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പി കെ കൃഷ്ണദാസ് കളക്ടറേറ്റ് മാർച്ചിൽ ആവശ്യപ്പെട്ടു.
ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും. കേരളം ഒരു സ്വർണ്ണക്കടത്ത് കേന്ദ്രമാണ്, കേരളം ഹവാലാക്കടത്ത് കേന്ദ്രമാണ്, കേരളം രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ്, തീവ്രവാദ സംഘടനകളുടെ ആസ്ഥാനമാണ് കേരളം എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണവും മുഖ്യമന്ത്രി അൻവറിനെതിരെ ഉന്നയിച്ച ആരോപണവും നാം വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഈ എല്ലാ കേസുകളിലും ഒന്നാം പ്രതി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കേരളം ഒരു അധോലോക സംഘത്തിന്റെ കേന്ദ്രമായി അധപ്പതിച്ചെങ്കിൽ, കേരളം സ്വർണ്ണക്കടത്തിന്റെയും ഹവാലാക്കടത്തിന്റെയും രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെയും തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി തലസ്ഥാനം രാജിവെക്കുകയും പുതിയ ജനവിധി തേടണമെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പേരിൽ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്.
പിണറായി ഭരണത്തിൽ അധോലോകം ആഭ്യന്തര വകുപ്പിന്റെ ഉള്ളിലായി മാറിയെന്നും മുഖ്യമന്ത്രിയും അൻവറും പരസ്പരം ഉന്നയിച്ചത് ആരോപണ പ്രത്യാരോപണങ്ങൾ ഇടതുപക്ഷത്തെ ബാധിക്കുന്നതല്ലെന്നും അത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും ആദ്യം അതാണ് സർക്കാർ അന്വേഷിക്കേണ്ടതെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ആരോപണങ്ങൾ സംബന്ധിച്ച വിഷയങ്ങൾ മുൻനിർത്തി ഗവർണർ സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടും അത് നൽകാത്തതിന്റെ കാരണം സ്വർണ്ണക്കടത്ത്, ഹവാല, രാജ്യദ്രോഹം എന്നിവയുമായി ബന്ധപ്പെട്ട അന്വേഷണം മുഖ്യമന്ത്രിക്ക് നേരെ എത്തുമെന്നുള്ളതുകൊണ്ടാണെന്നും സർക്കാരിനെ ഭീഷണിയായി മാറുന്ന വിഷയങ്ങൾ നിലനിൽക്കുമ്പോൾ ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് പൂരം കലക്കലും A D G P R S S കൂടിക്കാഴ്ചയും ബോധപൂർവം ചർച്ചയാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോ ഐ എസുകാരും I P എസുകാരുമാണ് ആർ എസ് എസ് അവർക്ക് ആർ എസ് എസുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്ന് വെളിപ്പെടുത്തേണ്ടത്. ഞങ്ങൾക്കത് ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ രമേശ് ചെന്നിത്തല പറയുന്നത് ഇപ്പൊ മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ നാവാണെന്ന്. പക്ഷെ ആർ എസ് എസിന്റെ നാവായിട്ട് മുഖ്യമന്ത്രിക്കോ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലക്കോ മാറണമെങ്കിൽ അവർ നൂറ് ജന്മം ജനിക്കണം. എന്നാലേ ആർ എസ് എസിന്റെ നാവായി മാറാൻ സാധിക്കൂ. ആർ എസ് എസിന്റെ നാവായി മാറണമെങ്കിൽ അവർ ദേശഭക്തി വേണം, ദേശാഭിമാന ബോധം വേണം, രാഷ്ട്രഭക്തി വേണം. ഇതൊക്കെ പല ഗുണങ്ങളും ആവശ്യം.
അതുകൊണ്ട് അതുള്ളവ അത് തെളിയിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് നാവായി മാറാൻ സാധിക്കൂ. ഇതുവരെ കള്ളക്കടത്ത് കേസിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കള്ളക്കടത്ത് കേസിൽ, അധോലോക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കേസിൽ ആരൊക്കെയാണ് പ്രതികളായിട്ടുള്ളത്, അവരെ പേരും മേൽവിലാസവും പുറത്തുവിടാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അവരേത് മതക്കാരായിക്കോട്ടെ, ജാതിക്കാരായിക്കോട്ടെ, ഏത് ജില്ലക്കാരായിക്കോട്ടെ, അത് പ്രശ്നമല്ല. അത് പുറത്തുവിടാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. മാത്രമല്ല, മുഖ്യമന്ത്രി രാജിവെക്കണം. രാജിവെച്ചാൽ മാത്രം പോരാ, പുതിയ ജനവിധി തേടണം എന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇതിനു വേണ്ടിയിട്ട് യു ഡി എഫിന്റെ കള്ളസമരങ്ങളല്ല, ബി ജെ പി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ജനരോഷം ആളിക്കത്തിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭ പരമ്പരകൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി പോവുകയാണ്.
പിണറായി സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ മുഖ്യ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പിണറായി വിജയന്റെ സംരക്ഷകനായി മാറുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. News desk, Keralakaumudi.